കർഷകരെ കുടിയിരുത്തി ചരിത്രം സൃഷ്ടിച്ച പട്ടം കോളനി രൂപീകൃതമായിട്ട് ഇന്ന് എഴുപത്തിയൊന്നാം പിറന്നാൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജനുവരി ഇരുപതിനാണ് പട്ടം കോളനി ഔദ്യോഗികമായി നിലവിൽ വന്നത്. പദ്ധതി ആഘോഷങ്ങളുടെ സമാപനത്തിന് ഇന്ന് തുടക്കമാകും. ഇന്നു മുതൽ മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്നതാണ് സമാപന ആഘോഷ പരിപാടികൾ.
വിവാദങ്ങൾ കുടിയേറാത്ത പട്ടയത്തിന് പൊന്നിന്റെ തിളക്കമുള്ള വിശുദ്ധ ഭൂമിയായാണ് പഴമക്കാർ പട്ടം കോളനിയെ വാഴ്ത്തിയിരുന്നത്. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രാജ്യത്ത് രൂപീകരിക്കുവാൻ നടപടികൾ ആരംഭിച്ചപ്പോൾ കൃഷിജോലിക്കും മറ്റുമായി വന്ന ആളുകൾ കൂടുതൽ തമിഴ് ഭാഷാ വർഗത്തിൽപ്പെട്ടവരായതിനാൽ ഹൈറേഞ്ചിലെ വിവിധ പ്രദേശം തമിഴ്നാടിന്റെ ഭാഗമാകുമെന്ന് മുൻകൂട്ടി കണ്ട് അന്നത്തെ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പട്ടം A Thanupillai high range colonisation പ്രഖ്യാപിച്ചു. അത്തരത്തിൽ കൃഷി ചെയ്യാൻ ഭൂമി ഇല്ലാതിരുന്നവർക്ക് അഞ്ചേക്കർ ഭൂമി വീതം സൗജന്യമായി നൽകി ആളുകളെ കുടിയിരുത്തിയ പ്രദേശമാണ് പട്ടം കോളനി. കോളനൈസേഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ജനുവരി ഇരുപതിനാണ് പട്ടം കോളനി ഔദ്യോഗികമായി നിലവിൽ വന്നത്. അഞ്ചേക്കർ വീതമുള്ള ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബ്ലോക്കുകൾ ഈ പ്രക്രിയയിൽ വിതരണം ചെയ്തു. കോളനിയുടെ സപ്തതി ആഘോഷത്തിന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് കഴിഞ്ഞ വർഷം കോളനിയുടെ സിരാകേന്ദ്രമായ തൂക്കുപാലത്ത് പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ തുടക്കം കുറിച്ചിരുന്നു. ഇതിന്റെ സമാപനത്തിന് ഇന്ന് തുടക്കമാകും. മുപ്പത് മുപ്പത്തിയൊന്ന് തീയതികളിലായി നടക്കുന്ന സമാപന പരിപാടിയിൽ മന്ത്രിമാർ, എം പി, എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികളും അറിയിച്ചു. News bureau, Udumbanchola.